സമയം ഈ തർക്കം നടക്കുന്ന സമയത്ത് ഇവർ ഈ ട്രെയിനിന്റെ ഡോറിനടുത്താണ് നിന്നിരുന്നത്. അതായത് നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ ബാത്റൂമിനും ഡോ അതുപോലെ തന്നെ ഈ കമ്പാർട്ട്മെന്റിനും ഇടയിലുള്ള ഈ ഒരു സ്ഥലം അവിടെ.
ഇവിടെ ആരാ സേഫായിട്ടുള്ളത്? ഏത് മനുഷ്യനാണ് സേഫായിട്ടുള്ളത്? ഗവൺമെൻറ്റിൻ്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന് പോലും ആ ഗവൺമെൻറ്റിൻ്റെ വാഹനത്തിൽ ഈ പറയുന്ന ട്രെയിനിൽ സേഫ്റ്റി ഇല്ല എന്നുണ്ടെങ്കിൽ ഏത് ആൾക്കാണ് സേഫ്റ്റി ഉള്ളത്? ട്രെയിനിലെ ടി ടി വിനോദിനെ ഒരു അന്യസംസ്ഥാന തൊഴിലാളി ട്രെയിനിൽ നിന്നും ടിക്കറ്റ് ചോദിച്ചത് സംബന്ധിച്ച് തള്ളിയിട്ട ഒരു സംഭവം കേട്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. ഇന്നത്തെ ദിവസം ആ ദുഃഖകരമായ ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. വളരെ ദുഃഖകരമായൊരു വാർത്ത. ഇതുവരെ കേരളത്തിൽ നമുക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടേ ഇല്ല.
ഇന്ന് വൈകുന്നേരം എറണാകുളത്ത് നിന്ന് പാറ്റ്നയ്ക്ക് പുറപ്പെട്ട ട്രെയിനിലാണ് ഈ സംഭവം ഉണ്ടായത്. ട്രെയിൻ നമ്പർ രണ്ട് രണ്ട് ആറ് നാല് മൂന്ന് പാറ്റ്ന സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിൽ എസ് ലെവൻ കോച്ചിൽ നിന്നാണ് ഈ ടി ടി വിനോദിനെ എത്തിയിട്ടത്. എറണാകുളം സ്വദേശിയായ വിനോദ് ഈ ഈ എറണാകുളത്ത് നിന്നും ഈറോഡ് വരെയാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. ഈ സമയം ഈ ടിക്കറ്റ് പരിശോധിക്കുന്നതിന് വേണ്ടി എത്തിയതായിരുന്നു. പല കോച്ചുകളിലും ഇങ്ങനെ പോകുന്നതിനിടയിലാണ് എസ് ലെവൻ കോച്ചിൽ വെച്ച് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ കുറച്ചു പേർ ഇത്തരത്തിൽ ടിക്കറ്റ് ഇല്ലാതെ സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ടിക്കറ്റ് ഇല്ലാതെ സഞ്ചരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവരോട് ഫൈൻ ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ടെല്ലാം ിടയിൽ ഇവർ തമ്മിൽ തർക്കമായി. അങ്ങനെയാണ് ഈ ടി ടി എ ഈ ഒരു സമയം ഈ തർക്കം നടക്കുന്ന സമയത്ത് ഇവർ ഈ ട്രെയിനിന്റെ ഡോറിനടുത്താണ് നിന്നിരുന്നത്. അതായത് നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ ബാത്റൂമിനും ഡോ അതുപോലെ തന്നെ ഈ കമ്പാർട്ട്മെന്റിനും ഇടയിലുള്ള ഈ ഒരു സ്ഥലം അവിടെയാണ് നിന്നിരുന്നത്. അവിടെ നിന്നും ഇവർ തമ്മിൽ തർക്കമുണ്ടാവുകയും പിന്നീട് ഈ ഇതര സംസ്ഥാന തൊഴിലാളി ഈ ടി ടി വിനോദിനെ
യെസ്, വളരെ ദയനീയമായ വളരെ വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത കേട്ടുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ തുടങ്ങുന്നത്. നമുക്കറിയാം പലപ്പോഴും ഈ ട്രെയിനിൽ ഇങ്ങനത്തെ പല വിഷയങ്ങളും ഉണ്ടാവാറുണ്ട്. I mean ഇതുപോലത്തെ ടി ടി ആയിട്ട് ടിക്കറ്റ് എടുക്കാത്തതിൻ്റെ പേരിൽ, ഇതും ടിക്കറ്റ് എടുക്കാത്തതിന് ചോദ്യം ചെയ്തതാണ് പ്രശ്നം ഉണ്ടായത്. ടിക്കറ്റ് എടുക്കാത്തതിൻ്റെ പേരിൽ ടി ടി ചോദ്യം ചെയ്യാറുണ്ട്, ചില സ്റ്റോപ്പുകളിൽ ഇറക്കി വിടാറുണ്ട്, ചിലപ്പോൾ ഫൈൻ മേടിച്ചിട്ട് തുടർന്ന് യാത്ര ചെയ്യാൻ അനുവദിക്കാറുണ്ട്. പക്ഷേ കേരള ചരിത്രത്തിൽ ഇതുവരെ ടിക്കറ്റ് ചോദിച്ചതിൻ്റെ പേരിൽ ഒരു ടി ടിയെ ആരും തെള്ളിയിട്ടിട്ടില്ല. അദ്ദേഹത്തെ തെള്ളിയിട്ടു, അടുത്തൊരു ട്രെയിൻ വന്ന് പാളത്തിലേക്ക് വീണിട്ട് വേറെ ട്രെയിൻ വന്നു. അതെനിക്ക് പറയാൻ പോലും സാധിക്കുന്നില്ല, അത്രയ്ക്ക് ദുഃഖകരമായൊരു കാര്യമാണ്. ടി ടി വിനോദിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മലയാള സിനിമയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ടായിരുന്നു. അദ്ദേഹം കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. വലിയ കലാപരമായിട്ട് താല്പര്യമുള്ളൊരു വ്യക്തിയായിരുന്നു. എല്ലാവർക്കും വളരെ സൗമ്യനായിട്ട് ഉള്ളൊരു വ്യക്തി. വീട് വെച്ചിട്ട് ഏഴ് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ താമസം തുടങ്ങിയിട്ട്. ആ വീട്ടിലുള്ളവരുടെ ദുഃഖം ഒന്ന് ആലോചിച്ച് നോക്കി, അവരുടെ വിഷമം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ പറയുന്ന അന്യസംസ്ഥാന തൊഴിലാളിയായ പുന്നാര മോനെ അവനെ പിടിക്കാൻ ചെന്നപ്പോൾ അവൻ പറയുന്നത് ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അവനെ പിടിച്ചിട്ടുണ്ട്, പാലക്കാട് വെച്ച് പിടിച്ചു. എറണാകുളം സ്വദേശിയാണ് വിനോദ്. ഈ അന്യസംസ്ഥാന തൊഴിലാളിയായ ചെറ്റയെ പാലക്കാട് വെച്ച് പിടിച്ചു. അവൻ മദ്യത്തിൻ്റെയോ മറ്റോ ലഹരിയിലാണ്. ഞാൻ ആലോചിക്കുകയാണ്, കേരളത്തിൽ ഇതേപോലത്തെ സമാന സംഭവങ്ങൾ, അതായത് ട്രെയിനിൽ വെച്ച് നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്ക് അന്യസംസ്ഥാന തൊഴിലാളികളുടെ ക്രൂരത അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. സൗമ്യ തൊട്ടിങ്ങോട്ട് ഗോവിന്ദചാമി, അതിനുശേഷം ഒരുത്തൻ ട്രെയിനിൽ തീ ഇട്ടു. അതും ഈ അന്യസംസ്ഥാന തൊഴിലാളി. അന്ന് നമുക്ക് എത്ര പേരെ മരണപ്പെട്ടത് നമുക്കറിയാമല്ലോ, നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഇന്നിപ്പോൾ യാത്രക്കാർക്കാണ് പല സംഭവങ്ങളും സംഭവിച്ചിട്ട് ഉണ്ടായിരുന്നതെങ്കിൽ സുരക്ഷാ ജീവനക്കാരായി നമ്മൾ കരുതുന്ന ഈ ടി ടിക്കും ട്രെയിനിൽ ഒരു സേഫ്റ്റി ഇല്ല, ഒരു സുരക്ഷയില്ല. ഇത് എവിടെയാണ് പാളിച്ച വരുന്നത്? ഇവിടുത്തെ നിയമത്തിലാണോ, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ശിക്ഷാവിധികളിലാണോ, അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ്റിലാണോ? ആരെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്? ഇവിടെ വിനോദ് എന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ ജീവിതം പൊലിഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തത്? അദ്ദേഹം ഗവൺമെൻറ്റിന് വേണ്ടി സേവനം അനുഷ്ഠിക്കാൻ ചെന്നു. ടിക്കറ്റ് ചോദിക്കും, ഓരോരുത്തരുടെ നിന്നും ടിക്കറ്റ് ചോദിക്കും. ടിക്കറ്റ് മേടിച്ചില്ലെങ്കിൽ ഗവൺമെൻറ്റിന് കാശുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഫൈൻ എഴുതി കൊടുക്കും. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിക്കും ഈ ഒരു അവസ്ഥ സംഭവിക്കുമ്പോൾ ഇവിടെ ആരാ സേഫായിട്ടുള്ളത്? ഏത് മനുഷ്യനാണ് സേഫായിട്ടുള്ളത്? ഗവൺമെൻറ്റിൻ്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന് പോലും ആ ഗവൺമെൻറ്റിൻ്റെ വാഹനത്തിൽ ഈ പറയുന്ന ട്രെയിനിൽ സേഫ്റ്റി ഇല്ല എന്നുണ്ടെങ്കിൽ ഏത് ആൾക്കാണ് സേഫ്റ്റി ഉള്ളത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. നമുക്ക് നമ്മൾ സാധാരണ വ്യക്തികളാണ്, നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു പവറും ഇല്ല, നമ്മൾക്ക് ഒരു ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടും ഇല്ല. I mean ഗവൺമെൻറ്റിൻ്റെ ഒരു ശമ്പളം കിട്ടുന്നൊരു വ്യക്തിയൊന്നുമല്ല നമ്മൾ, ഗവൺമെൻറ്റിന് സേവനം ചെയ്യുന്ന ആളുകളല്ല. പക്ഷേ നമ്മൾ സാധാരണ വ്യക്തികളാണ്. നമ്മൾക്കപ്പോൾ എങ്ങനെ ഈ പറയുന്ന കൂട്ട് സേഫ്റ്റി ആയിട്ടൊരിടത്ത് യാത്ര ചെയ്യാൻ പറ്റും? നിങ്ങൾക്കറിയാം, പല സ്ത്രീകളായാലും പുരുഷന്മാരായാലും പ്രായമുള്ളവരായാലും കുട്ടികളായാലും എല്ലാം ആശ്രയിക്കുന്നൊരു യാത്രാ മാധ്യമമാണ് ട്രെയിൻ എന്ന് പറയുന്നത്. പല സമയത്ത് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, പല കോച്ചുകളിലും ഈ പറയുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ പലരും കാണും. പാൻപരാഗും വായിട്ട് ചവച്ചുകൊണ്ട് കാലുമേ കാലും കയറ്റി ഇങ്ങനെ ഇരിക്കുന്ന കാണാം അവന്മാർ. അപ്പോൾ ഇവരുടെയൊക്കെ അടുത്ത് പോയി നമ്മൾ നടക്കുമ്പോൾ ഞാനൊന്ന് ആലോചിച്ച് പോവുകയാണ്, അവരുടെ അടുത്ത് നോക്കാൻ പോലും നമുക്ക് പറ്റാത്ത അവസ്ഥ. അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ ട്രെയിനിൻ്റെ അടുത്ത് ഈ പറയുന്ന വാതിലിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ തെള്ളിയിടത്തില്ല എന്ന് നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റും. ഈ വ്യക്തി ഈ പറയുന്ന പുന്നാര മോനെ അതിഥി തൊഴിലാളി എന്നാണല്ലോ പറയുന്നത്, അതിഥിയാണ് ഇവനൊക്കെ, അതിഥിയാണ്. നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ മനുഷ്യരുടെ ജീവനും ആയുസും അതുപോലെ തന്നെ സമാധാനവും കളയാൻ വരുന്ന പുന്നാര മക്കൾ. അവന്മാരെ എല്ലാവരും ഞാൻ പറയുന്നില്ല, ചില ചില വ്യക്തികൾ, ചില ചിലർ മാത്രം. അപ്പോൾ അവനെ പിടിക്കാൻ ചെന്ന സമയത്തുള്ള അവൻ്റെ പെരുമാറ്റം നിങ്ങൾക്ക് കാണണ്ടേ? വളരെ ധാർഷ്ട്യത്തോടെ അവൻ പറയാണ്, എൻ്റെ അടുത്തേക്ക് വന്ന് ഞാൻ തെള്ളിയിട്ടു, താഴെ വീണു. ഒരു കൂസലുമില്ലാതാണ് അവൻ പറയുന്നത്. അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന ലഹരി ഏതാണെന്ന് അറിയത്തില്ല. അവനെക്കൊണ്ട് തീർച്ചയായിട്ടും ആ ലഹരി ആയിരിക്കും ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ലഹരി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എവിടുന്ന് വരുന്നതെന്നൊന്നും ആർക്കും അറിയത്തില്ല. ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്, മേടിച്ച് കുടിക്കുന്നുണ്ട്, കുടിച്ചിട്ട് ചിലരൊക്കെ ചിലയിടത്ത് കിടക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് അതിലും വലിയ ലഹരി വരുമ്പോഴത്തേക്കിനും ഇവിടെ ആർക്കും തടയാൻ പറ്റുന്നില്ല, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ലഹരി വിറ്റ് കാശെടുക്കുന്നുണ്ട്. ഈ കാശുണ്ടാക്കുന്ന കാശ്, ഈ ലഹരിയിൽ നിന്നുണ്ടാക്കുന്ന കാശ് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഏതാണ്ട് ഗവൺമെൻറ് ഒരു സൈഡിൽ കൂടെ ലഹരി വിറ്റ് കാശുണ്ടാക്കുന്നു, അടുത്ത സൈഡിൽ കൂടെ ഈ പറയുന്ന ഗവൺമെൻറ് ജോലിക്കാരെ തന്നെ ലഹരി അടിച്ച് കയറ്റി ഒരു തള്ളിയിട്ട് ഇല്ലാതാക്കുന്നു. അവർക്ക് തന്നെ ഗവൺമെൻറ് പിന്നെ ഇനാമായിട്ട് കൊടുക്കും, അല്ലെങ്കിൽ നഷ്ടപരിഹാരമായിട്ട് ഈ പറയുന്ന കിട്ടുന്ന കള്ള് വിറ്റ് കിട്ടുന്ന ഇല്ലെങ്കിൽ ലഹരി വിറ്റ് കിട്ടുന്ന കാശെടുത്ത് അവർക്ക് കൊടുക്കും. ഇതിങ്ങനെ റോള് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ലഹരി ആർക്ക് എന്ത് നല്ലതുണ്ടാക്കിയിട്ടുള്ള, മനുഷ്യൻ്റെ കരൾ കളയാത്ത, മനുഷ്യൻ്റെ മനസമാധാനം കളയാത്ത, കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലാത്ത, മക്കളുടെ ഇടയിൽ പ്രശ്നങ്ങളില്ലാത്ത, അച്ഛനും അമ്മയും തമ്മിൽ തല്ലുന്ന കാണാത്ത കുടുംബങ്ങളില്ലാത്ത എത്ര ലഹരി നമുക്കിവിടെ വിൽക്കാൻ പറ്റുന്നുണ്ട്, എത്ര ലഹരിക്ക് അത് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഒരേ ലഹരി സ്നേഹമാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കാനും അറിഞ്ഞ് പഠിപ്പിക്കാനും ഇവിടെ ആർക്കും പറ്റുന്നില്ല. ലഹരി വിറ്റ് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് മാക്സിമം. എന്തൊക്കെയാണെങ്കിലും അവൻ്റെ ആ പുന്നാര മോൻ്റെ അവൻ്റെ ആ ഒരു അവനെ പിടിക്കാൻ ചെന്ന സമയത്ത് അവൻ്റെ പെരുമാറ്റം, അവൻ്റെ സംസാരം, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
मार ऐसा मारा वो नीचे
അവനിനി ഒഡീസയിലേക്കല്ല പോകാൻ പോകുന്നത്, തൊളങ്ങാത്തുരുത്തിലോട്ടാണ്. ഇവനെ ഇനി പിടിച്ചിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇവനെ എത്ര കാലം ഇനി വിചാരണ ചെയ്യും? ഇവനിപ്പം ട്രെയിനിൽ നിന്നും ഈ പറയുന്ന ടി ടിയെ തള്ളിയിട്ടതാ. ടി ടി അല്ലാതെ പറന്ന് കാറ്റത്തൊന്നും പോയതൊന്നുമല്ല. അദ്ദേഹത്തെ വ്യക്തമായി ഇവൻ തള്ളിയിട്ടതാണ്. എന്നിട്ട് അവൻ തന്നെ പറയുന്നുണ്ട്, നമുക്ക് കേൾക്കാം, തെള്ളി ഒനീച്ച മാറോ അവനെ തള്ളിയിട്ടു എന്ന് പറഞ്ഞിട്ട് അവൻ പറയുകയാണ് അവൻ ഒഡീസയിൽ പോകണം അവന്. ഇവനെ വ്യക്തമായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇവനെ കൊണ്ടുപോയിട്ട് നമ്മുടെ ജയിലുകളിൽ ഇടുന്നു. അവന് എന്ത് വേണം? ചപ്പാത്തി വേണോ? അവന് മീൻകറി വേണോ? അവന് ചോറ് വേണോ? അവന് ബീഫ് വേണോ? എന്ന് കലക്കി കുറുക്കി കൊടുത്ത് എട്ടും പത്തും കൊല്ലം കഴിഞ്ഞിട്ട് ഇവന് വിധിക്കും എന്താ ഒരു ജീവപര്യന്തം. അതിലവനെന്ത് എത്ര വർഷം കിടക്കും? പത്ത് കൊല്ലം മാക്സിമം. കിടന്നാ കിടന്ന്, ഇല്ലെന്നുണ്ടെങ്കിൽ അന്ന് അവനെ വെറുതെ വിടും, അന്ന് തെളിവില്ലെന്ന് പറഞ്ഞിട്ട്. ഈ വാർത്താ മാധ്യമങ്ങൾ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അടുത്ത വാർത്ത വരുമ്പോഴത്തേക്കിനും അതിലേക്ക് പോകത്തില്ലേ? ഈ വാർത്തകൾ ആലോചിക്കുമോ? ഇല്ല. ആർക്കാ നഷ്ടം? വിനോദ് എന്ന് പറയുന്ന ഒരു പാവം ചെറുപ്പക്കാരൻ്റെ വീട് വെച്ചിട്ട് ഏഴ് ദിവസം മാത്രം ആ വീട്ടിൽ താമസിക്കാൻ ഭാഗ്യം ലഭിച്ച നിർഭാഗ്യനായിട്ടുള്ള ഒരു ടി ടി അദ്ദേഹം ചെയ്തത് എന്താ? കുടുംബത്തിന് വേണ്ടിയിട്ട് ജോലി ചെയ്യാൻ ഇറങ്ങി, രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യാൻ ഇറങ്ങി. അവസാനം ഈ അന്യസംസ്ഥാന തൊഴിലാളിയെ ഒരു ചെറ്റയുടെ കൈകൊണ്ട് അയാൾ പോലും അറിയാത്തൊരു കാരണത്തിന് ഇല്ലാതാവുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിന് മാത്രമാണ് നഷ്ടം. ഇവന് ഒന്നും നഷ്ടമില്ല. ഇവന് തീറ്റി കൊടുക്കാൻ പോവാണ്. ഇവന് ഇത്ര ഇത്രയും നാൾ പണി ചെയ്താണ് എന്തെങ്കിലും തിന്നിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കുടിച്ചിട്ടുള്ളെങ്കിൽ ഇനി അവനെ അങ്ങോട്ട് പണി ചെയ്യാതെ തിന്നാം, അങ്ങനൊരു സേഫ്റ്റി മാത്രം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സെക്യൂരിറ്റി മാത്രം നമ്മുടെ ഗവൺമെൻറ് ഇല്ലെങ്കിൽ നമ്മുടെ നീതി ന്യായ വ്യവസ്ഥ ഉണ്ടാക്കി കൊടുക്കുന്നു. നിയമങ്ങൾ ശിക്ഷ കൃത്യമായിട്ട് കൊടുക്കണം. ഇവനെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ രണ്ടിൻ്റെ അന്ന് അഞ്ചിൻ്റെ അന്ന് ഇവനെയൊക്കെ സാമാനം, അത് ഞാൻ പറയുന്നില്ല, ഇവൻ്റെയൊക്കെ എന്താ പറയുക ശിക്ഷ നടപ്പാക്കണം. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ പണിഷ്മെൻ്റ് അല്ലാതെ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. ഇവനെയൊക്കെ തൂക്കി ഏറ്റാതെ വേറെ ഒന്നും ഇവന് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. ഇവനെ പിടിച്ചോണ്ട് വരുന്ന രംഗം കൂടെ കാണണ്ടേ? അവനെ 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 അവൻ തെള്ളിയിട്ടെന്നൊരു കൂസലും ഇല്ലാതെ പറഞ്ഞവനെയൊക്കെ പിടിച്ചോണ്ട് വരുമ്പോൾ അതുകൂടെ നമുക്ക് ഒന്ന് കാണാം.
ଓଡ଼ିଶାରୁ କିଏ ଅଛି କି?
അവനെ പാലക്കാട് നിന്നാണ് പിടിച്ചത്. അപ്പോഴും അവൻ ഒഡീസയിലെത്തിയില്ലയോ? ഒഡീസയിലെത്തിയില്ലയോ? അവൻ അപ്പോഴും ഒരു കെട്ട് വിട്ടിട്ടില്ല, ബോധമില്ല, അവൻ്റെ സ്വഭാവത്തിലല്ല അവനൊന്നും ചെയ്യുന്നത്. അവൻ്റെ ഉള്ളിലെത്തിയ ലഹരി അവനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ ഈ ലോഹ ലഹരി എവിടെ നിന്ന് എത്തുന്നു, ആര് ഈ ലഹരി കൊടുക്കുന്നു എന്ന് ആലോചിക്കണം. അതുകൂടെ നമ്മൾ പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയും ഒരു മനുഷ്യൻ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഇവന് മാക്സിമം ഒരു ശിക്ഷ കിട്ടണതിൻ്റെ മാക്സിമം കിട്ടട്ടെ, ഇല്ലെങ്കിൽ ഭയങ്കര കഷ്ടമാണ്, ഭയങ്കര ദുഃഖകരമായ വാർത്തയാണ്. വൈൻഡപ്പ് ചെയ്യുന്നു. It's ALTHWAF signing out.